ഇതിന്റെ ഉള്ളിലേക്ക് എത്തണം. ഇതിപ്പോൾ അബുദാബിയിലെ ഒരു പാർക്കിലാണ്. ഇപ്പോൾ ഞങ്ങൾ ഒരാൾ ഒരാൾ പിന്നെ ഞാനുണ്ട്. മൂന്നാളും മൂന്ന് വഴി കൂടെ പോവാണ്. ഓക്കെ, റാഫി അതിൽ കൂടെ പോയിക്കോ, ഞാൻ നീ ഇതിൽ കൂടെ പോയിക്കോ. എന്നിട്ട് അവിടേക്ക് എത്തണം. ആരെ ഫസ്റ്റ് അവിടെ എത്താൻ നോക്കാം. Okay, start. വഴിയില്ല, വഴി കണ്ടുപിടിക്കണോ? ആരെ ഫസ്റ്റ് വരാൻ നോക്കണോ? ഓക്കെ, റാഫി ഞാൻ ഏയ്, ഞാൻ ഇജ്ജങ്ങോട്ട് എത്തിയ? എടാ, വഴി കഴിഞ്ഞ? എടാ, വഴിയില്ല. ഏ? ഏ? അവിടെ ഇല്ല. അയ്യോ, അല്ലേ കൊള്ളാം. എടാ, എനിക്ക് കിട്ടി. എടാ, കിട്ടിയാ? ഏ? ഏ, കിട്ടിയാ? അയ്യോ, ഫസ്റ്റ് കിട്ടി. വില കയറി, വില കയറി, കേറിയില്ലേ? ഇവിടെ കുടുങ്ങി, ഞാൻ കുടുങ്ങി. ഇതാ അനു മേലെ കയറുന്നു. അയ്യ, ഓ. അപ്പൊ ഇതിപ്പോ എങ്ങനെയാ പോവാ? ഞങ്ങള് പെട്ടുപോയി. ഉണ്ണി, ചാടേണ്ടി വരുമോ? ഏതി കൂടെടാ? ഞങ്ങള് പുറത്താടാ. ആ വഴിയാണ്. ഏ, ഇതേ കൂടെ? ഏ? ഓ, ഫസ്റ്റ് റാഫി അവിടെ കുടുങ്ങി. അയ്യ അയ്യ, ഇവിടെ വരാൻ എത്തി. എവിടുക്കാ? അയ്യോ, കുടുങ്ങി. സെക്കൻഡ്. അയ്യ.
അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. എൻ്റെ അമ്മേ, ഇതാണ് സംഭവം കണ്ടാ. ഒരു രക്ഷയില്ല, അടിപൊളി ഗെയിമാണ്. വന്നിട്ട് എന്തായാലും എല്ലാവരും പങ്കെടുക്കുക. അയ്യാ ചത്ത്. നിന്റെ പേരെന്താണ്? വഴി കാണിക്കുക, ലുട്ടാപ്പിക്ക് വഴി കാണിക്കുക കാരണം. അയ്യോ, പൊളി പൊളി.